നമസ്കാരം. ഇനി വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല. ഈ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി. പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇന്ത്യയിൽ വീണ കണ്ണീരിനും ചോരയ്ക്കും സൈന്യം തിരിച്ചടി നൽകി. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ മികവ് ഈ ആക്രമണത്തിൽ വ്യക്തമാണ്. മസൂദ് അസറിനെയും ഹാഫിസ് സയ്യിദിനെയും ഇന്ത്യ തീർത്തു എന്ന സംശയവും സജീവമാണ്. പക്ഷേ pakistan ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണ്. ഇന്ത്യ ഈ ഭീകരരെ ലക്ഷ്യമിട്ടതിലൂടെ പല സന്ദേശങ്ങളും നൽകുന്നുണ്ട്. വേണമെങ്കിൽ കറാച്ചിയിലുള്ള ദാവൂദ് ഇബ്രാഹിമിനെയും ആക്രമിക്കാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന സന്ദേശമാണ് ഈ ആക്രമണം നൽകുന്നത്. മസൂദ് അസറിനെയും ഹാഫിസ് സയ്യിദിനെയും ദാവൂദിനെയും കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യ ശേഖരിച്ചിട്ടുണ്ട്. ഇന്ത്യ കഴിഞ്ഞ ദിവസം ആക്രമിച്ച മേഖലകളിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. pakistan ഇൽ എവിടെയെല്ലാം ഭീകര ഒളിത്താവളമുണ്ടെന്ന കൃത്യമായ വിവരം ഇന്ത്യക്കുണ്ടെന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇത് pakistan എ ഞെട്ടിച്ചിട്ടുണ്ട്. operation sindoor എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക ഓപ്പറേഷനിലൂടെ pakistan ഇൽ സ്ഥിതി ചെയ്യുന്ന ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. pakistan ഇൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. ഇന്ത്യ ആക്രമിച്ച സ്ഥലങ്ങളുടെ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതിങ്ങനെയാണ്: ബഹവൽപൂർ, അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ ജെയ്ഷെയുടെ ആസ്ഥാനമാണിത്. മുരിദ്കെ, അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ സാമ്പയ്ക്ക് എതിർവശത്ത്. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ലഷ്കർ ഇ ക്യാമ്പാണിത്. ഗുൽപൂർ, നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൂഞ്ച് ആക്രമണവും തീർത്ഥാടകർക്ക് നേരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബസ് ആക്രമണവുമായി ബന്ധപ്പെട്ട കേന്ദ്രമാണിത്. സവായ്, പാക് അധിനിവേശ കശ്മീരിൽ നിന്നും മുപ്പത് കിലോമീറ്റർ. സോൻമാർഗ് ആക്രമണം, ഗുൽമാർഗ് ആക്രമണം, പഹൽഗാം ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ഇവിടം. ബിലാൽ ക്യാമ്പ്, ജെയ്ഷെ മുഹമ്മദ് ലോഞ്ച് പാഡാണിത്. കോട്ട്ലി ക്യാമ്പ്, നിയന്ത്രണ രേഖയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെ രജൌരിക്ക് എതിർവശത്ത്. ബർണാല ക്യാമ്പ്, നിയന്ത്രണ രേഖയിൽ നിന്നും പത്ത് കിലോമീറ്റർ, രജൌരിക്ക് എതിർവശത്ത്. സർജൽ ക്യാമ്പ്, ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പാണിത്. മഹ്മൂന ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദീന്റെ പരിശീലന ക്യാമ്പാണിത്. അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കശ്മീരിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാൻ അള്ളാ ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു ഈ സ്ഥലം. ഇവിടുത്തെ തീവ്രവാദ ക്യാമ്പ് ഇന്ത്യ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. മസൂദ് അസറിന്റെ താവളമാണ് ഇവിടെ. ഇവിടെ ഇയാൾ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമല്ല. ഉണ്ടായിരുന്നെങ്കിൽ കൊല്ലപ്പെടാൻ സാധ്യതയേറെയാണ്. ആക്രമണത്തിൽ ഇന്ത്യ തകർത്ത പ്രധാനപ്പെട്ട മറ്റൊരു ഭീകര കേന്ദ്രമാണ് മുരിഡ്കെ. ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ ഭീകരകേന്ദ്രം ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാന ഒളിത്താവളങ്ങളിൽ ഒന്നാണ്. മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് ഈ കേന്ദ്രങ്ങളിൽ നിന്നാണെന്നാണ് റിപ്പോർട്ട്. ഹാഫിസ് സയ്യിദിനെയും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. മുരിഡ്കയിൽ ഈ ഭീകരൻ ഉണ്ടായിരുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. തങ്ദാർ സെക്ടറിൽ സവായ് ക്യാമ്പിലേക്ക് മിസൈലുകൾ പതിച്ചു. സൈന്യം സൂക്ഷ്മമായി ഏകോപിപ്പിച്ച പദ്ധതിയിൽ മൂന്ന് ലഷ്കർ കേന്ദ്രങ്ങൾ, നാല് ജെയ്ഷെ കേന്ദ്രങ്ങൾ, രണ്ട് ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർത്തത്. ഇന്ത്യ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിന് പിന്നാലെ നീതി നടപ്പാക്കിയെന്ന് കരസേന പ്രതികരിച്ചു. pakistan ന്റെ സേനാ കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടില്ലെന്നും ഭീകരതാവളങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നും സൈന്യം പറഞ്ഞു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് വിവരം. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ നിയന്ത്രണ രേഖയിൽ pakistan സൈന്യം വെടിവെപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കശ്മീർ പഹൽഗാമിൽ ബൈസരൺ വാലി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പാക് പിന്തുണയോടെ ഭീകരാക്രമണമുണ്ടായത്.